കൊച്ചു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്.
സന്തോഷിനെ കുറിച്ച് അല്ലാതെ ഒന്നും പറയാനൊന്നുമില്ല.
എനിക്ക് പെൻഷൻ വാങ്ങിച്ചു തന്നെ എൻ്റെ കൊച്ചാ.
സന്തോഷം കുഴപ്പമൊന്നുമില്ല, നമ്മളെ പയ്യനല്ലേ.
അവൻ നല്ലതായി വരട്ടെ.
ഒരുപാട് പിള്ളേരുടെ അധ്യാപകനും കൂടിയാണ്.
നല്ലൊരു പിള്ളേ ജയിക്കണം.
ഞാൻ സന്തോഷം ഒരുമിച്ച് പഠിച്ചതാണ്.
അത് കാര്യം ചെന്ന് പറഞ്ഞാലും ബാക്കിലോട്ട് നിൽക്കില്ല.
നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. പൊതുപ്രവർത്തനം ജനക്ഷേമത്തിനാവണം എന്നൊരു പങ്ക്തിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ എപ്പിസോഡായ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു യുവ നേതാവിനെയാണ്. ആളെക്കുറിച്ച് കൂടുതൽ ഇൻട്രോ എന്ന് ഞാൻ പറയുന്നില്ല, കാര്യം സമയമില്ല. കോൺഗ്രസിൻ്റെ മുൻ മണ്ഡലം പ്രസിഡന്റും ഇപ്പോഴത്തെ UDF ചെയർമാനുമായ കോട്ടൂർ സന്തോഷിനെ കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. ഇതാണ് കോട്ടൂർ സന്തോഷ്. ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ സന്തോഷ് തന്നെ പറയട്ടെ.
പ്രിയമുള്ളവരെ, ഞാൻ കോട്ടൂർ സന്തോഷാണ്. കോട്ടൂരിൻ്റെ ഈ സൗന്ദര്യമുള്ള കൊച്ചു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം കുറച്ചുനാൾ സിറ്റിയുമായി ബന്ധപ്പെട്ട് പോയെങ്കിലും മറ്റ് കാലങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ഈ ഗ്രാമവുമായി ബന്ധപ്പെട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം നടത്തുന്നത്. ഏകദേശം 35 വർഷക്കാലമായി ഞാൻ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. ഞാനൊരു പാരലൽ കോളേജ് അധ്യാപകനാണ്. കുറേയധികം വിദ്യാർത്ഥികളെ മുന്നോട്ട് നയിക്കുവാനും അവരെ വിവിധ തലങ്ങളിൽ ഉന്നത നിലവാരത്തിലെത്തിക്കാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ആ കടപ്പാടുകൾ ആണ് ഈ സമൂഹത്തിനോട് എനിക്കുള്ളത്.
സന്തോഷിനെ കുറിച്ച് എന്തിനും നല്ല സ്വഭാവം തന്നെ. സന്തോഷിനെ കുറിച്ച് അല്ലാതെ ഒന്നും പറയാനൊന്നുമില്ല. അവൻ നല്ല പ്രവർത്തനമാണ്. അവനിപ്പോഴും മാത്രം അല്ല, അല്ലെങ്കിലും അവനെല്ലാ കാര്യങ്ങളും അറിയാം.
എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ വാർഡ് പ്രസിഡൻ്റായി തുടങ്ങി. അത് കഴിഞ്ഞ് പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വീക്ഷണം പത്രത്തിൻ്റെ ലേഖകനായും അതിൻ്റെ ഏജൻറ്റായും പ്രവർത്തിച്ചു. അതിനുശേഷം നമ്മൾ മണ്ഡലം ഭാരവാഹിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മണ്ഡലം പ്രസിഡൻ്റായും ഇപ്പോൾ നിലവിൽ UDF ചെയർമാനുമായിട്ടാണ്. ആദ്യം മുതൽ ഞാൻ വാർഡ് പ്രസിഡൻറ്റ് തുടങ്ങി INTUCയുടെ ജില്ലാ സെക്രട്ടറി, തൊഴിലാളി വർഗങ്ങളുടെ കെട്ടുറപ്പിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് നമുക്ക് യുവജനങ്ങളെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി യുവജനക്ഷേമ ബോർഡിൻ്റെ കുറ്റിച്ചൽ പഞ്ചായത്തിൻ്റെ യൂത്ത് കോർഡിനേറ്ററായിട്ടും എനിക്ക് പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അത്തരത്തിൽ യുവജനങ്ങളെയും തൊഴിലാളികളെയും ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുവജനങ്ങളെ സംഘടിപ്പിക്കുവാനും അവർക്ക് വേണ്ട വിധത്തിലുള്ള പ്രോത്സാഹനം നൽകുവാനും സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ പൊതു പ്രവർത്തനം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടി എന്നെ ഒരു വേറൊരു ചുമതലയിലേക്ക് ഇപ്പോൾ കൊണ്ടെത്തിച്ചിട്ടുള്ളത്.
നാട്ടിന് നന്മ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവർത്തകനായിട്ടാണ് സന്തോഷ് അന്ന് മുതൽ ഇന്ന് വരെയും എനിക്കറിയാവുന്നത്. കാരണം നാട്ടിൽ വരുന്ന ഏത് നല്ല കാര്യത്തിനും സന്തോഷ് എപ്പോഴും മുൻപന്തിയിലാണ്. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ സന്തോഷിൻ്റെ ആ പ്രവർത്തനം ഈ നാട്ടിലെല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. എനിക്കതിനോട് സന്തോഷിനോട് ഭയങ്കര താല്പര്യമുണ്ട്.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കള്ളിയൽ വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ടാണ് കോട്ടൂർ സന്തോഷ് മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷിനോട് ചോദിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. വാർഡിൽ മത്സരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കള്ളിയൽ വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് വന്നാൽ ഈ വാർഡിലേക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഈ വാർഡിലെ ജനങ്ങൾക്ക് സന്തോഷ് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് പറയാമോ?
ഈ വാർഡിൽ നിന്ന് അമ്മമാരുടെയും സഹോദരങ്ങളുടെയും എല്ലാവരുടെയും പിന്തുണയോടെ എനിക്ക് ജയിച്ചു വരാൻ കഴിഞ്ഞാൽ ഈ വാർഡിലെ തൊഴിലുറപ്പ് സിസ്റ്റം തന്നെ കൃത്യമായ രീതിയിൽ കൂടുതൽ പേർക്ക് 100 തൊഴിൽ ദിനങ്ങൾ ഉറപ്പുവരുത്തുവാൻ സാധിക്കത്തക്ക രീതിയിലുള്ള നിലപാട് സ്വീകരിക്കും. മറ്റൊന്ന്, കള്ളിയൽ റോഡുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള മുകളിലോട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകും. അതുപോലെ നമ്മളെ പാറയത്തോട് പാലമുണ്ട്. ആ പാലം അതിൻ്റെ ശോചനീയാവസ്ഥ ഏത് സമയം വേണമെങ്കിലും ഇടിഞ്ഞു പൊളിയാനുള്ള സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ അതിനു വേണ്ടിയുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് പരിഹരിക്കപ്പെടാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധിയായി വന്നാൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നിലപാടുകൾക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞാൻ ശ്രമിക്കും. അടൂർ പ്രകാശ് MP കൊണ്ടുവന്ന ആ ഒരു പ്രധാനമന്ത്രി സഡക്ക് യോജന പ്രകാരമുള്ള റോഡ് വലിയവിള ഭാഗത്ത് നിലക്കുന്ന സാഹചര്യമുണ്ട്. അത് പൂർത്തീകരിക്കുവാനുള്ള നിലപാട് സ്വീകരിക്കും. റോഡിൻ്റെ ഇരുവശത്തുമുള്ള കാട് കയറിയുള്ളൊരവസ്ഥ, അത് വിദ്യാർത്ഥികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ നടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഒരു വാഹനം വന്നാൽ അവർക്ക് ഒതുങ്ങി നിന്ന് കൊടുക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിന് ഒരു പരിഹാരമുണ്ടാക്കാനുള്ള എല്ലാ നിലപാടുകളും നടപടികളും സ്വീകരിക്കുമെന്ന് ഒരു ജനപ്രതിനിധിയായി വന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. മറ്റൊരു കാര്യം, ഈ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് അത് രാഷ്ട്രീയവൽക്കരിക്കാൻ ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. ADS ആയിരുന്നാലും CDS ആയിരുന്നാലും കുടുംബശ്രീയെയും അവരുടെ പ്രവർത്തനങ്ങളുമായി അവർക്ക് യഥേഷ്ടം പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ പ്രദേശത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന വന്യമൃഗ ശല്യമാണ്. കുരങ്ങന്മാരുടെ ആയിരുന്നാലും മയിലിൻ്റെ ആയിരുന്നാലും ഇങ്ങനെയുള്ള കാട്ടുപന്നി, ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള വന്യമൃഗ ശല്യം നമ്മളെ വേട്ടയാടുന്നുണ്ട്. അതിന് വന്യജീവിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏതൊക്കെ തരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുമോ, ഒരു വാർഡ് മെമ്പറായി വന്നാൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി ഇന്ന് പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്യുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ ശക്തമായി നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിന് ശാശ്വതമായി പരിഹാരം കണ്ടെത്താൻ പരമാവധി ശ്രമിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
നല്ല കാര്യമാണ് പറയാനുള്ളത്. എനിക്ക് പെൻഷൻ വാങ്ങിച്ചു തന്നെ എൻ്റെ കൊച്ചാ. അതുകൊണ്ട് അവൻ്റെ കാര്യം ഞങ്ങൾ വളർത്തിയ കൊച്ചിൻ്റെ കാര്യം പറയാൻ ഞങ്ങൾക്ക് എന്തൊരു മടി? ഒരു മടിയും ഇല്ല. ഞങ്ങൾക്ക് നേരിട്ട് ഞങ്ങളെ കൊച്ചിൻ്റെ അടുത്ത് പറയാം, എടാ മക്കളെ ഇന്നതാണ്, അല്ലെങ്കിൽ എടാ മോനെ ഇന്നതാണ് കാര്യം. ധൈര്യമായിട്ട് പറയാം, വളഞ്ഞും കെട്ടിയൊന്നും വരണ്ട, മുഖത്ത് നോക്കി നേരിട്ട് പറയാനുള്ള ഇതുണ്ട് ഞങ്ങൾക്ക് അവൻ്റെ അടുത്ത്.
ഞങ്ങൾക്ക് അത് സന്തോഷമേ ഉള്ളൂ. അവൻ നല്ലതായി വരട്ടെ.
എൻ്റെ ഒരു നല്ല സുഹൃത്തുമാണ്. നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് സഹകരിക്കുന്ന ഒരാളാണ്.
സന്തോഷം കുഴപ്പമൊന്നുമില്ല. നമ്മളെ പയ്യനല്ലേ, ഓരോ പോലെയാണ്. ജയിച്ചു വന്നാൽ കുഴപ്പമില്ല, ജയിക്കണം, സഹകരണം വേണം. അതിപ്പം സ്ഥാനാർത്ഥികൾ നിന്നില്ലെങ്കിൽ ഉപകാരമുള്ള പയ്യനാണ്.
നല്ലൊരു പിള്ളേ, അവൻ ജയിക്കണമെന്ന് ഞങ്ങൾക്ക് 100 വട്ടം സന്തോഷമുണ്ട്. ജയിക്കണം.
ഞാനും സന്തോഷും ഒരുമിച്ച് പഠിച്ചതാണ്. ആൾ നല്ല പ്രവർത്തനമാണ്. ആൾ നാടിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇലക്ഷന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾ ജയിക്കേണ്ട ഒരാളാണ്.
ഒരുപാട് പിള്ളേരുടെ അധ്യാപകനും കൂടിയാണ്. ഒരു മനസാക്ഷിയുണ്ട്. ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ജയിച്ച് നല്ല കാര്യം ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്.
ഞാൻ കണ്ട അന്ന് മുതൽ ഇന്ന് വരെയും നമുക്ക് നല്ലൊരു വ്യക്തിയാണ്. അത് കാര്യം ചെന്ന് പറഞ്ഞാലും ബാക്കിലോട്ട് നിൽക്കില്ല, അത് ശരിയാക്കി തരും. അത് നമുക്കൊരു വലിയ ഒരു സന്തോഷമാണ്.
പ്രിയമുള്ളവരെ, ഞാൻ കള്ളിയൽ വാർഡിൽ നിന്ന് UDFൻ്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ വോട്ടും നിർണായകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വച്ചിട്ടുള്ളത്. ഞാനൊരു മെമ്പറായി വന്നാൽ തീർച്ചയായും ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ പൂർണ്ണമായ സത്യസന്ധതയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടി ഞാനിത് പ്രാവർത്തികമാക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, ഞാൻ കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുകയാണ്. നിങ്ങളുടെ ഓരോ വോട്ടും എനിക്ക് നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പോൾ കോട്ടൂർ സന്തോഷിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ നിങ്ങൾ കണ്ടു കാണും. സന്തോഷിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ട് കാണും. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.